നമുക്കിന്ന് macaroni masala തയ്യാറാക്കാം കേട്ടോ. അതിന് വേണ്ടത് വെജിറ്റബിൾസ്, ക്യാരറ്റ്, ബീൻസ്, തക്കാളി, ക്യാപ്സിക്കം. സ്ക്വയറായിട്ട് നമുക്ക് സവാള കട്ട് ചെയ്യണം. ഇത് ബീൻസാണ്, കുറച്ച് ക്യാരറ്റ്. നമുക്കൊരു ചട്ടി ഇത് ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ആദ്യം നമുക്ക് ചട്ടി ചൂടായി കഴിയുമ്പോൾ അതിനകത്തേക്ക് നമുക്ക് ആദ്യം ബീൻസ് ഇട്ട് കൊടുക്കാം. ബീൻസ് ഇട്ട് കഴിഞ്ഞിട്ട് നമുക്കതിനകത്തേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. മാക്രോണി മസാലയാണ് കേട്ടോ അത്. ഇനി അതിനകത്തേക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. വെജിറ്റബിൾസ് ഒരുപാട് വേവണ്ട, കുറച്ചൊന്ന് വാടിയാൽ മാത്രം മതി. ഇനി നമുക്ക് അതിനകത്തേക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി വഴന്ന് വന്ന സമയം കൊണ്ട് നമുക്ക് മാക്രോണി വേവിച്ചെടുക്കണം. തിളച്ച വെള്ളത്തിലേക്ക് മാക്രോണി ഇട്ട് ഒരു അഞ്ച് മിനിറ്റൊക്കെ വേവ് മതി കേട്ടോ. എന്നിട്ട് നമുക്ക് വെള്ളം കളയാൻ വേണ്ടിയിട്ട് വെക്കണം. നമുക്ക് വെജിറ്റബിൾസിലേക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഗരം മസാല ചേർത്ത് കൊടുക്കണം. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് മുട്ടയുണ്ടെങ്കിൽ അത് പൊട്ടിച്ചൊഴിക്കാവുന്നതാണ്. ഇതിപ്പോൾ എൻ്റെ അടുത്ത് മുട്ടയില്ലാത്തതുകൊണ്ടാണ് ഞാൻ മുട്ട ചേർക്കാത്തത്. മുട്ട ചേർക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റായിരിക്കും. ഇനി നമുക്ക് വേവിച്ച് വെള്ളം കളഞ്ഞ മാക്രോണിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. ഉപ്പ് വേണമെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി വേണമെങ്കിൽ ഇതിനകത്ത് യൂസ് ചെയ്യാം കേട്ടോ.
ഇനി നന്നായിട്ടൊന്ന് ശരിക്കും മിക്സ് ചെയ്യണം. അതിനകത്തേക്ക് നമുക്ക് ടൊമാറ്റോ സോസാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. ഇനി നമുക്കതിനകത്തേക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം. മല്ലിയില നമ്മുടെ ഇവിടെ വീട്ടിലുള്ള ഒരു സൈസ് മല്ലിയാണ്, നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നതല്ല, സാമ്പാർ മല്ലിയുടെ ഇലയാണ്. അതിട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ മാക്രോണി മസാല റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. മുട്ട ഇട്ടാൽ ഒന്നും കൂടെ സൂപ്പറാണ്.